ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബലരാമനോട് സാഗർ പറയും, നിന്നോട് പലതവണ പറഞ്ഞു ഞങ്ങളെ അച്ഛാന്നും അമ്മയെന്നും വിളിക്കരുതെന്ന്. ബലരാമൻ പറയും, അങ്ങനെ വിളിച്ച് ശീലിച്ചു പോയി, അതുകൊണ്ടാ. പക്ഷെ എത്രയും വേഗം തന്നെ നിങ്ങൾ ഇവിടുന്ന് മാറണം, ഇല്ലെങ്കിൽ നിങ്ങളുടെ ജീവന് തന്നെ ആപത്താ. സാഗർ പറയും, അത് ഞങ്ങൾക്ക് അറിയാടാ, ഞങ്ങളെ ഇല്ലാതാക്കാൻ പലരും ശ്രമിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് അറിയാം. ബലരാമനെ ഉദ്ദേശിച്ചാണ് സാഗർ പറഞ്ഞതെന്ന് ബലരാമന് മനസ്സിലായിട്ടുണ്ട്. ബലരാമൻ പറയും, അയ്യോ ഞാനായിട്ടൊന്നും ചെയ്യത്തില്ല, ഞാൻ നിങ്ങളെ ഒരു വാക്കുകൊണ്ട് പോലും വേദനിപ്പിക്കില്ല, നിങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് വേറെ ആരുമല്ല, എൻ്റെ അച്ഛനെന്നും അമ്മയെന്നും പറയുന്ന അവർ തന്നെയാ. സുജാത ചോദിക്കും, അച്ഛനെന്നും അമ്മയെന്നും പറയുന്നവരോ? അപ്പോൾ അവർ നിൻ്റെ അച്ഛനും അമ്മയും അല്ലേ? ബലരാമൻ പറയും, അല്ല, അവരെൻ്റെ അച്ഛനും അമ്മയും അല്ല. പിന്നെ ആരാ നിൻ്റെ അച്ഛനും അമ്മയും? ബലരാമൻ പറയും, നിങ്ങളാ എൻ്റെ അച്ഛനും അമ്മയും. അത് കേൾക്കുമ്പോൾ ആദ്യം അവർക്കൊരു അമ്പരപ്പാണ്. എന്നിട്ട് ചോദിക്കും, എന്താ നീ പറഞ്ഞത്? ബലരാമൻ പറയും, അതെ, കണ്ട അന്ന് മുതൽ നിങ്ങൾക്ക് ഞാൻ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ സ്ഥാനം തന്നേക്കുന്നത്. സാഗർ ബലരാമനോട് ഭയങ്കര രൂക്ഷമായിട്ടാണ് സംസാരിക്കുന്നത്. നിന്നെ ഞങ്ങൾ മകനായിട്ട് അതിനെ സങ്കല്പിക്കുന്ന പോലുമില്ല, ഞങ്ങൾക്ക് ഒരേ ഒരു മകനേ ഉള്ളൂ, ഞങ്ങളുടെ കൃഷ്, അവൻ ദേ പുറത്തുണ്ട്. എനിക്ക് ആപത്ത് വന്നെന്നറിഞ്ഞപ്പോൾ അവൻ ഓടിയെത്തി. എനിക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ ശ്രമിച്ചാൽ അവൻ പിന്നെ വെച്ചേക്കത്തില്ല അവരെ. നീ ഒരിക്കലും ഞങ്ങളുടെ മകനാവില്ല, ഞങ്ങളെ അച്ഛനും അമ്മയെന്നും വിളിച്ച് ഞങ്ങളുടെ പുറകെ നടക്കരുത്. നിന്നെ ഞങ്ങൾ ജയിലിൽ നിന്ന് ഇറക്കി കഴിഞ്ഞു, നീയുമായിട്ടുള്ള എല്ലാ ബന്ധവും കഴിഞ്ഞു, ഇനി ഞങ്ങളുടെ കൺമുന്നിൽ പോലും നീ വന്നു പോരുതെന്നും പറഞ്ഞ് ഭയങ്കരമായിട്ട് തന്നെ സംസാരിക്കും. സുജാതയാണെങ്കിൽ ഒന്നും മിണ്ടാതെ കരയുകയാണ്, അവർക്ക് നല്ല സങ്കടവുമുണ്ട്. ബലരാമനും പിന്നെ ഇനി ഒന്നും പറയാനില്ല, അവനും സങ്കടപ്പെട്ട് കിടക്കുകയാണ്. കൺമണി ഹോസ്പിറ്റലിൽ തന്നെയുണ്ട്. മാനസയും വരുണും കൂടി അവളുടെ അടുത്തേക്ക് വരും. മാനസ ചോദിക്കും, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഇവിടെ വരരുതെന്ന്, പിന്നെ നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? കൺമണി ചോദിക്കും, അയ്യോ അതിനിത് മേഡത്തിന്റെ വീടായിരുന്നോ? ഞാൻ അറിഞ്ഞില്ല കേട്ടോ, ഞാൻ വിചാരിച്ചു എല്ലാവർക്കും വരാൻ പറ്റുന്ന ഹോസ്പിറ്റലായിരിക്കുമെന്ന്. വരുൺ പറയും, അവള് പറയുന്ന കേട്ടോ, ചോറ് എല്ലിന്റെ ഇടയിൽ കയറുന്നതിന്റെ കുത്തല. മാനസ പറയും, ചോറ് എല്ലിന്റെ ഇടയിൽ കയറിയിട്ടല്ല, കൃഷ് അവളുടെ കൂടെ ഉണ്ടെന്നുള്ള ധൈര്യം അവക്ക്. നീ കൃഷിന്റെ കൂടെ പൊന്നുമേട്ടിലോ സ്വർണ്ണമേട്ടിലോ എവിടാന്ന് വെച്ചാ പൊക്കോ, ഒരുമിച്ച് സഞ്ചരിക്കോ ഒരു മുറിയിൽ കിടക്കോ എന്ത് വേണേലും ചെയ്തോ, എനിക്ക് യാതൊരു കുഴപ്പവും ഇല്ല. കാരണേ കൃഷി എനിക്ക് അവകാശപ്പെട്ടതാ. അതുവരെ നിന്നെ കൊണ്ടു നടക്കുന്നെന്ന് മാത്രം ഞാനതങ്ങ് ക്ഷമിക്കുക. വരുൺ പറയും, അതുപോലെ ഞാനും ഒന്ന് കണ്ണടയ്ക്കുക, ഞാൻ കെട്ടാൻ പോകുന്നതേ നിന്നെയാ. കൺമണി പറയും, എനിക്ക് എന്താണെങ്കിലും സന്തോഷായി, നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതം ഇപ്പൊ എന്നെ ചുറ്റിപ്പറ്റിയാണല്ലോ, ഞാനപ്പം ചെറിയ പുള്ളിയൊന്നും അല്ല അല്ലേ? മാനസ പറയും, ഏയ് നീ വലിയ പുള്ളിയല്ലേ, വലിയൊരു കമ്പനിയുടെ MD അല്ലേ നീ വിരൽത്തുമ്പി കൊണ്ട് നടക്കുന്നത്, അണയാൻ പോകുന്ന തീയുടെ ആളി കത്തല, നീ തീരും. കൺമണി പറയും, തീരുമ്പോ അങ്ങ് തീരട്ടേന്നേ, അങ്ങ് ദൂരെ ഒരു മരക്കൊമ്പ് ചാഞ്ഞ് കിടക്കുന്നുണ്ടെന്ന് കരുതി ഇവിടുന്നേ തലകുനിച്ച് പോവില്ലല്ലോ. മാനസയ്ക്ക് അങ്ങ് ദേഷ്യം വരും, നീ ആരോടാ സംസാരിക്കുന്നതെന്നറിയോ? കൺമണി തിരികെ ചോദിക്കും, നീ ആരോടാ സംസാരിക്കുന്നതെന്നറിയോ? വരുൺ പറയും, എന്താ പറഞ്ഞത്, നീയെന്നോ? ഇതൊന്നുമില്ലെങ്കിലും നിന്റെ GM അല്ലേ? കൺമണി പറയും, ഈ GM ഇപ്പൊ സസ്പെൻഷനിലാണല്ലോ, അതുകൊണ്ട് ഇങ്ങോട്ടെങ്ങനെയാണോ അതുപോലെ തന്നെ തിരിച്ചും വിളിക്കത്തുള്ളൂ. മാനസ പറയും, ദേ കൺമണി, എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്, ഞാനാകെ നില തെറ്റി നിൽക്കുക, കുടുംബം അംഗീകരിച്ച ബന്ധമാ എന്റെയും കൃഷിന്റെയും, അതിൻ്റെ ഇടയ്ക്ക് നീ വെറുതെ കയറി വരരുത്. കൺമണി പറയും, മേഡത്തിന്റെ പുരുഷനാ കൃഷ് സാറെങ്കിൽ മേഡം കൃഷ് സാറിനോട് പറയണം, എന്നോട് എന്തിനാ പറയാൻ നിൽക്കുന്നത്?
വരുൺ പറയും, എന്നാ ഞാൻ നിന്നോട് പറയുന്നു, ഇനി മേലി കൃഷ്ണന്റെ പുറകെ നടന്നു പോകരുത്. കൺമണി ചോദിക്കും, അതിന് താൻ ആരാടോ? എടീന്നും പറഞ്ഞ് വരുൺ കൺമണിയുടെ നേരെ ചെല്ലുമെങ്കിൽ അവന്റെ കൈക്ക് മേലാത്തോണ്ടൊന്നും പറ്റില്ല. മാനസ അവനെ തടഞ്ഞു നിർത്തും. കൺമണി പറയും, തടയണ്ട, എൻ്റെ കൈയുടെ ചൂട് ഒന്ന് കിട്ടിയതാ, അത് മറന്നു പോയിട്ടാ ഇപ്പൊ ഈ പ്രകടനം. അന്നേരം തന്നെ വരുണിന് ഓർമ്മ വരും കൺമണിയുടെ കയ്യിൽ നിന്ന് കിട്ടിയതല്ല. വരുൺ പറയും, നീയും അവനും കൂടി സുഖിച്ച് ജീവിക്കാന്ന് കരുതണ്ട, നിന്നെക്കുറിച്ചുള്ള എല്ലാ രഹസ്യവും ഞാൻ വിളിച്ചു പറയും. കൺമണി ചോദിക്കും, എന്നെക്കുറിച്ചുള്ള ഇതിനു മാത്രം എന്ത് രഹസ്യ നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാവുന്നത്? വരുൺ പറയും, അവൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിയിട്ടില്ലേടി, നീ അതെന്നെ കാണിച്ചു തന്നിട്ടില്ലേ? കൺമണി ചോദിക്കും, ഓ അതാണോ ഇത്ര വലിയ രഹസ്യം? മാനസ് ചോദിക്കും, എന്താ വരുൺ കള്ളം പറയുവാണോ? നിന്റെ കഴുത്തിൽ ഒരു കള്ളത്താലി കിടപ്പില്ലേടി, നീ എന്നിൽ നിന്ന് തട്ടിപ്പറിച്ചെടുത്തത്? കൺമണി ആ താലി എടുത്ത് അവർക്ക് നേരെ കാണിക്കും. ഇതാണോ നീ പറഞ്ഞ കള്ളത്താലി? ഇത് കൃഷ് സാറ് എനിക്ക് കെട്ടിത്തന്ന താലിയാ, ഏറ്റവും വലിയ സത്യം. നിങ്ങളിത് ആരോട് വേണേലും വിളിച്ചു പറഞ്ഞോ, അതോടെ എനിക്കിത് പുറത്തിട്ട് നടക്കാലോ. ദേഷ്യം വന്ന മാനസ അത് പൊട്ടിക്കാൻ വേണ്ടി അവത്തെ കയറി പിടിക്കുന്നുണ്ട്. നിന്റെ ഒരു കള്ളത്താലി, ഞാനിത് പൊട്ടിച്ചു കളയാൻ പോവാ. കൺമണി ചോദിക്കും, നിനക്ക് മരിക്കാൻ പേടിയുണ്ടോ? മാനസ ചോദിക്കും, എന്താ പറഞ്ഞത്? ഈ താലി എൻ്റെ കഴുത്തിൽ നിന്ന് മാറിയാ നിന്റെ ശവം ഇവിടെ വീഴും. ഞാൻ വെറുതെ പറയുന്നതാണോ അല്ലയോ എന്ന് ഈ താലി പൊട്ടിക്കുമ്പം നിനക്ക് മനസ്സിലാവും. വരുൺ പറയും, വിട്ടേക്ക് മാനസേ, അവൾ അതും ചെയ്യാൻ ചിലപ്പം മടിക്കത്തില്ല. മാനസ ദേഷ്യത്തോടെ ആ താലിന്ന് കൈവിടും. കൺമണി പറയും, എന്നെ കൊല്ലാൻ വന്നാൽ ഞാൻ ചിലപ്പം ക്ഷമിക്കും, പക്ഷെ എൻ്റെ താലി പൊട്ടിക്കാൻ വന്നാ ഞാനത് ക്ഷമിക്കില്ല. കൺമണി അവിടുന്ന് പോകുമ്പം രണ്ടുപേരും നല്ല ദേഷ്യത്തിലാണ്. സുമിത്രയുടെയും ബാലുവിൻ്റെ അടുത്ത് ഷൺമുഖൻ വരുന്നുണ്ട്. 5 ലക്ഷം രൂപയും കൂടി ചോദിക്കും. ഇപ്പൊ എന്തിനാ അത്രയും കാശ് തന്നതാണല്ലോ എന്ന് പറയുമ്പോഴത്തേക്ക് ഷൺമുഖം പറയുന്നുണ്ട്, ഇന്നേ വരെ ഒരാളെ സ്റ്റേഷനിൽ നിറക്കാൻ പോലും ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ടില്ല. എനിക്ക് ഇന്ന് സ്റ്റേഷനിൽ കയറേണ്ടി വന്നു. എൻ്റെ ഇമേജിനെ തന്നെ അത് ബാധിച്ചു. അതിന് പകരമായിട്ട് എനിക്ക് 5 ലക്ഷം രൂപ ഇപ്പം കിട്ടണം. ദേഷ്യം വന്ന ബാലു ഷൺമുഖന്റെ ഷർട്ടിന് പിടിച്ചിടിക്കാൻ ചെല്ലുന്നുണ്ട്. സുമിത്രയാണ് മാറ്റി നിർത്തുന്നത്. സുമിത്ര ക്ഷമയൊക്കെ പറയുന്നുണ്ട്. ഷൺമുഖം പറയും, ഇനി കൂടുതൽ ലോഹിയോ വർത്താനോ ഒന്നുമില്ല, എനിക്ക് കിട്ടാനുള്ള ക്യാഷ് ഇപ്പം തന്നെ കിട്ടണം, ഇല്ലെങ്കിൽ ഒരടി ഞാൻ മുന്നോട്ട് നീങ്ങില്ല. സുമിത്ര പറയും, ഞാൻ ഇപ്പം തന്നെ തന്നേക്കാന്നും പറഞ്ഞിട്ട് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യാൻ നോക്കും. എന്നിട്ട് പറയും, പോകുന്നില്ലല്ലോ, ഫെയിൽഡ് എന്നാ കാണിക്കുന്നത്. ബാലു നോക്കും, ഫെയിൽഡ് എന്ന് കാണിക്കും. ഷൺമുഖം പറയും, നിങ്ങൾ വെറുതെ പറ്റിക്കാനൊന്നും നോക്കണ്ട. സുമിത്ര പറയും, അയ്യോ പറ്റിക്കുന്നല്ല, ദേ നോക്ക്, സത്യവാ, അക്കൗണ്ട് ബ്ലോക്ക് ആയേക്കാ, ബാലുവിൻ്റെ അക്കൗണ്ടും ബ്ലോക്ക് ആയേക്കാണ്. ഷൺമുഖം പറയും, ഇതിനെല്ലാം പിന്നില് ഭാഗ്യശ്രീയാ, അന്നേ ഞാൻ പറഞ്ഞതാ അവൾ പുറം ലോകം കാണരുതെന്ന്, അനുഭവിച്ചോ. സുമിത്ര പറയും, ഞങ്ങൾ എങ്ങനെയും വക്കീലിന് പൈസ തരാം, ഒന്ന് ബാങ്കിൽ പോയി അന്വേഷിക്കട്ടെ, ഇപ്പം കയ്യിലൊന്നുമില്ല. ഷൺമുഖം പറയും, ഉണ്ടല്ലോ, കയ്യിലും കഴുത്തിലും ഒക്കെ കിടപ്പുണ്ടല്ലോ, എല്ലാം സ്വർണ്ണമല്ലേ, ഇങ്ങ് ഊരി തന്നേക്ക്. ബാലു പറയും ഊരി കൊടുക്കാന്. സുമിത്ര കയ്യിൽ നിന്ന് 3-4 വള ഊരി കൊടുക്കും. ഷൺമുഖം പറയും, ഇനി നിങ്ങളുമായിട്ട് ഒരിടപാടിന് ഞാനില്ല, വേറെ ഏതെങ്കിലും വക്കീലിനെ നിങ്ങൾ കണ്ടെത്തിക്കോ, തന്നേക്കുന്ന സ്വർണം എനിക്കൊന്നും ആവില്ല എന്നും പറഞ്ഞ് ദേഷ്യത്തോടെ ഷൺമുഖൻ അവിടുന്ന് പോകും. സുമിത്രയും ബാലുവും ദേഷ്യത്തിൽ തന്നെയാണ്. ബാലു പറയുന്നുണ്ട്, ആ വക്കീല് നമ്മളെ ചതിച്ചല്ലോ എന്ന്. സുമിത്ര പറയും, അതൊക്കെ പോട്ടെ, നേരത്തെ പ്ലാൻ ചെയ്ത പോലെ സാഗറിനെ എത്രയും വേഗം ഇല്ലാതാക്കണം, ആ കുറ്റം ബലരാമന്റെ തലയിൽ കെട്ടിവെക്കണം, അച്ഛനും മോനും തീരണം.
ബാലു പറയും, സാഗറിനെ ഇല്ലാതാക്കി ബലരാമൻ ജയിലും ആയിക്കഴിഞ്ഞാൽ ആ ആർത്തിപ്പണ്ടാരം വക്കീലിനെ ഇല്ലാതാക്കണം. സുമിത്ര പറയും, അതുമാത്രം പോരാ, നമ്മളെ ഈ ഗതിയിലെത്തിച്ച നമ്മളുടെ മകൾ ഭാഗ്യശ്രീയെ നമ്മൾ ഇല്ലാതാക്കണം. ഭാഗ്യശ്രീ ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട്. കൺമണിയെ കണ്ട് കൃഷ്ണനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു എന്ന് ചോദിക്കും. കൺമണി പറഞ്ഞെന്നും പറയും, കൃഷ്ണന്റെ പ്രതികരണം എന്തായിരുന്നു എന്നും പറയും. ഭാഗ്യശ്രീയുടെ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത നീക്കം എന്തായിരിക്കും എന്ന് ചോദിക്കുമ്പോൾ ഭാഗ്യശ്രീ പറയുന്നുണ്ട്, ഉറപ്പായിട്ടും സാഗർ സാറിനെയാണ് അവർ ലക്ഷ്യം വെക്കുന്നത്, ആ കൂടെ ഇപ്പം എന്നെയും. ഇപ്പോൾ ഈ ലോകത്തിലെ അവരുടെ ഏറ്റവും വലിയ ശത്രു ഞാനായിരിക്കും. ഞങ്ങളെ രണ്ടുപേരെയും ഒരുമിച്ച് ഇല്ലാതാക്കാനേ അമ്മ ശ്രമിക്കൂ. ഞാൻ അവരുടെ അക്കൗണ്ട് എല്ലാം ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും ദേഷ്യം എന്നോട് അവർക്ക് എന്താണേലും ഉണ്ടാവും. സാഗർ സാറിൻ്റെ കാര്യത്തിൽ കൺമണി നല്ല വിജിലൻ്റ് ആയിരിക്കണം. ഞാൻ എന്തായാലും ഏട്ടനെ ഒന്ന് കണ്ടിട്ട് വരട്ടെ എന്നും പറഞ്ഞ് ICUവിൻ്റെ ഉള്ളിലേക്ക് പോകും. കൺമണി ആകെ ടെൻഷനിലാണ്. വിഘ്നേശ്വര, സാഗർ സാറിൻ്റെ ജീവന് ഭീഷണിയാണല്ലോ, എവിടെ നിന്നായിരിക്കും ഒരു സഹായം കിട്ടുന്നേ? അങ്ങനെ ഓർത്ത് നിൽക്കുമ്പോഴാണ് ഒരാൾ അതിലെ പാസ് ചെയ്യുന്നത്. കൺമണിയെ കണ്ട് കൺമണി എന്ന് വിളിക്കുന്നുണ്ട്. കൺമണിയുടെ സീനിയറായിട്ട് പഠിച്ച ദക്ഷയായിരുന്നു അത്. കൺമണിക്ക് ഒരുപാട് സന്തോഷം തോന്നും. രണ്ടുപേരും കെട്ടിപ്പിടിക്കുന്നൊക്കെയുണ്ട്. കൺമണി പറയുന്നുണ്ട്, ദക്ഷയ്ക്ക് യാതൊരു മാറ്റവും ഇല്ല, അതുപോലെ തന്നെയുണ്ടെന്ന്. ദക്ഷ പറയും, കൺമണിക്കും അങ്ങനെ തന്നെ, ഒരു മാറ്റവും ഇല്ല. കോളേജിൽ ഞങ്ങളെല്ലാം ആരാധിച്ചിരുന്ന അതേ കൺമണി ഇപ്പം സൂപ്പർ കൺമണി ആയേക്കുമല്ലേ, കേരളം ഒട്ടാകെ അറിയുന്ന നല്ലൊരു ഡിസൈനറായി മാറിയല്ലോ. കൺമണി പറയും, ഏയ് അത്രയ്ക്കൊന്നുമില്ല. ദക്ഷ പറയും, ഉണ്ടല്ലോ, കൺമണിയാ ഞങ്ങളുടെ കമ്പനി തന്നെ ഇപ്പം രക്ഷിച്ചേക്കുന്നത്. അവസാനമായിട്ട് കൺമണി ഡിസൈൻ ചെയ്ത പ്രോജക്റ്റില്ലേ, അത് ഞങ്ങളുടെ കമ്പനിക്ക് വേണ്ടിയായിരുന്നു, എൻ്റെ അങ്കിളിന് വേണ്ടിയായിരുന്നു. കൺമണി ചോദിക്കും, ഏത് ശങ്കർ മോഹൻ സാറിൻ്റെ? ദക്ഷ പറയും, അതെ, ശങ്കർ മോഹൻ എൻ്റെ അങ്കിളാണ്. കൺമണിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. കൺമണി പറയും, എനിക്കറിയില്ല എൻ്റെ സന്തോഷം എങ്ങനെ പ്രകടിപ്പിക്കണം എന്നുള്ളത്. ദക്ഷ പറയും, കൺമണിയാണ് ഡിസൈൻ വരയ്ക്കുന്നതെന്ന് അങ്കിള് പറഞ്ഞപ്പം തന്നെ എനിക്ക് നല്ല പ്രതീക്ഷയുണ്ടായിരുന്നു. കൺമണി ഒന്ന് വിളിച്ചാലോന്നൊക്കെ ഞാൻ കരുതി, പിന്നെ ഓർത്ത് വേണ്ട, നേരിട്ട് വന്ന് ഞെട്ടിക്കാന്ന്. അങ്ങനെ അവര് സന്തോഷത്തോടെ സംസാരിച്ച് നിൽക്കുകയാണ്. കൺമണി ചോദിക്കും, അല്ല ദക്ഷ ഇപ്പൊ എന്ത് ചെയ്യുവാ? ദക്ഷ പറയും, ഓ ഒന്നുമില്ലെന്നേ, പോലീസിൽ ചെറിയൊരു പണി. കൺമണി സംശയത്തോടെ നോക്കുമ്പം ദക്ഷ പറയും, ACP assistant commissioner of police. അത് കേൾക്കുമ്പം കൺമണി ആകെ അന്തം വിട്ട് നോക്കുന്നുണ്ട്. എന്താ വിശ്വാസം വരാത്ത പോലെ നോക്കുന്നത്? ഞാനാണോ ഇപ്പൊ ഇവിടുത്തെ ACP? Charge എടുത്തിട്ട് രണ്ടാഴ്ചയായിട്ടുള്ളൂ, കന്നി പോസ്റ്റിങ്ങാ. പിന്നെ ആരെങ്കിലും പിടിച്ച് അകത്തിടണമെങ്കിൽ പറഞ്ഞോ കേട്ടോ. അല്ല, കൺമണിക്ക് എവിടെയാ ശത്രുക്കളല്ലേ? എല്ലാവർക്കും വേണ്ടപ്പെട്ട ആളല്ലേ കൺമണി. എന്നാ ശരി, ഞാൻ പോട്ടെ, പോയിട്ട് ഒരു മീറ്റിംഗ് ഉണ്ട്, എൻ്റെ ഫ്രണ്ട് ഇവിടെ അഡ്മിറ്റാ, ഡെലിവറി കഴിഞ്ഞതേ ഉള്ളൂ, ആളെ ഒന്ന് കാണാൻ വന്നതാ. അപ്പൊ നമുക്ക് കാണാം, ബൈ. അതും പറഞ്ഞ് ദക്ഷ അങ്ങ് നടക്കും. പെട്ടെന്നാണ് കൺമണി എന്തോ ഓർത്ത പോലെ ദക്ഷയെ വിളിക്കുന്നുണ്ട്. എനിക്ക് ഒരു സഹായം ചെയ്തു തരുമോ? എന്താ കൺമണി? അവള് പറയും, ഒരു 2 മിനിറ്റ് എനിക്ക് പറയാനുള്ളത് ഒന്ന് കേൾക്കുവോ? കൺമണി പറ. ഞാൻ ജോലി ചെയ്യുന്ന അലിക ഡിസൈൻസിന്റെ ചെയർമാൻ ഇവിടെ അഡ്മിറ്റായി കിടക്കുക. അദ്ദേഹം വലിയൊരു അപകടത്തിന്റെ നടുവിലാന്നും പറഞ്ഞ് അദ്ദേഹത്തിന് നേരിടേണ്ടി വരുന്ന ഭീഷണിയും കാര്യങ്ങളും ഒക്കെ കൺമണി ദക്ഷയോട് തുറന്നു പറയുന്നുണ്ട്. എല്ലാം കേട്ട് കഴിഞ്ഞ് ദക്ഷ പറയും, കൺമണി പേടിക്കണ്ട, സാഗർ സാറിന്റെ സേഫ്റ്റിക്ക് വേണ്ടി 2 ഷാഡോ പോലീസിനെ ഇവിടെ ഇടാം, ബലരാമനെ സാഗർ സാറിന്റെ റൂമിൽ നിന്ന് മാറ്റാം, പിന്നെ സുമിത്ര അവരെക്കുറിച്ച് ഞാനൊന്ന് അന്വേഷിക്കട്ടെ, വേണ്ടത് ചെയ്യാം. കൺമണി പറയും, സത്യം പറഞ്ഞാൽ എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല, സഹായത്തിന് വേണ്ടി ഞാൻ വിഘ്നേശ്വരനോട് പ്രാർത്ഥിച്ചപ്പോഴാ ദക്ഷ എന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. ഒരു ACPയോട് വ്യക്തിപരമായ സഹായം ചോദിക്കുന്നത് ശരിയാണെന്ന് ഞാനൊന്ന് ആലോചിച്ചിരുന്നു. ദക്ഷ പറയും, വ്യക്തിപരമാണെങ്കിലും അല്ലെങ്കിലും സഹായമല്ലേ, കൺമണി വഴിവിട്ട ഒരു കാര്യം എന്നോട് ആവശ്യപ്പെടില്ല എന്ന് എനിക്കറിയാലോ. കൺമണിയുടെ സാഗർ സാറിനെ കുറിച്ച് ഓർത്ത് ഇനി ഒരു ടെൻഷനും വേണ്ട, കൺമണിയുടെ നമ്പർ മാറിയിട്ടില്ലല്ലോ, ഇല്ലാന്ന് പറയുമ്പം ദക്ഷ അവളുടെ ഫോണിൽ നിന്ന് കൺമണിയുടെ ഫോണിലേക്ക് കോൾ ചെയ്യുന്നുണ്ട്. എന്നിട്ട് പറയും, ആ നമ്പർ സേവ് ചെയ്തോ, എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതി. കൺമണി പറയും, thank you Daksha, oh sorry madam. Daksha പറയും, മേഡം ഒക്കെ അവിടെ നിൽക്കട്ടെ, സീനിയർ ആയിരുന്നെങ്കിലും പേരല്ലേ നമ്മൾ വിളിച്ചുകൊണ്ടിരുന്നത്, ഇനി അങ്ങനെ തന്നെ മതി. അപ്പൊ ശരിയെന്നും പറഞ്ഞ് ദക്ഷ എവിടെ നിന്ന് പോകും. കൺമണിക്ക് ഒരുപാട് സന്തോഷമാകും. കൺമണി ദൈവത്തിനോട് നന്ദി പറയും. ICUല് ബലരാമനും സങ്കടപ്പെട്ട് കിടക്കുകയാണ്. സാഗറും സുജാതയും അവനെ തന്നെ നോക്കി വിഷമവും ദേഷ്യവും എല്ലാം കൂടി കലർന്നൊരവസ്ഥയിലാണ്. കുറച്ച് നേഴ്സുമാർ വന്നിട്ട് സാറിനെ ഇവിടുന്ന് മാറ്റുമെന്ന് ബലരാമനോട് പറയും. ബലരാമൻ സങ്കടത്തോടെയാണോ എങ്ങനെയാണെന്ന് മനസ്സിലാകുന്നില്ല. സാഗറിനെ സുജാതയും വേഗം ഒന്ന് നോക്കുന്നുണ്ട്. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇന്നത്തെ ഒരു അടിപൊളി എപ്പിസോഡായിരുന്നു.